ഹലോ ഗൈസ്, നമുക്കിന്ന് Purplle നിന്ന് Meeshoയിൽ നിന്ന് രണ്ട് ബോക്സുകൾ വന്നിട്ടുണ്ട്. എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ Purplle നിന്ന് വന്നിട്ടുള്ളത് ഈ ഒരു എൻ വൈ ബിയുടെ ത്രീ ഇൻ വൺ ഫൗണ്ടേഷനാണ്. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഐറ്റം. ഓക്കെ, ഇത് ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്തതാണ്. അൺബോക്സ് ചെയ്ത വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നോക്ക് ഗൈസ്, ഇതിൻ്റെ അടി മൊത്തം കട്ട പിടിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഓക്കെ, അടിയിൽ മൊത്തം കട്ട പിടിച്ചിരിക്കുകയാണ്. ഇത് കുലുക്കിയെടുത്താൽ ശരിയാണെന്ന് വിചാരിച്ചിട്ട് കുലുക്കി, പക്ഷെ ശരിയായില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്നത് താഴെ മൊത്തം കട്ടയും മുകളിൽ മൊത്തം വെള്ളമാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ ഐറ്റം ഇതാണ്. ഞാൻ അവരുടെ കസ്റ്റമർ കെയറെ വിളിച്ച് പറഞ്ഞു, പക്ഷേ അവർ പറയുന്ന ഹൈജീൻ പ്രോബ്ലം കാരണം ഈ സംഭവം തിരിച്ചെടുക്കാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ കാശ് വെറുതെ പോയി ഗൈസ്. ആ പോട്ടെ, നമ്മളെത്രയോ കാശ് വെറുതെ കളയുന്നു, പോട്ടൊന്നുമില്ല. But Meesho is great guys. Meesho നമ്മളെ ചതിച്ചില്ല ഗൈസ്. Meeshoയിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ഈ ഒരു ഹെയർ സ്പ്രേയും ഈ ഒരു hair serum, professional hair serum. അപ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇത്രയും ലെന്ത് കാണുന്ന ഈ ഒരു ബോട്ടിലിന്, പക്ഷേ വന്നപ്പോൾ നല്ല ലെന്ത് ഉണ്ട്. ഇത് നിറച്ച് ഫുള്ളായിട്ട് ഐറ്റം ഉണ്ട്. ഓക്കെ, അപ്പം I am so satisfied with Meesho. ഇതിപ്പോൾ Meeshoയിൽ നിന്നാണെങ്കിൽ നമുക്കൊരു ഐറ്റത്തിന് എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ അവർ ഡെഫിനറ്റ് ആയിട്ടും നമ്മൾ റിട്ടേൺ അയച്ച് തിരിച്ചെടുക്കും. പക്ഷേ Purplle അങ്ങനെ എടുത്തില്ല. സോ കാശ് വെറുതെ പോയി. അപ്പോൾ Meeshoയിൽ നിന്ന് എനിക്കിങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്, ബാഡ് പ്രോഡക്റ്റ് കിട്ടിയിട്ട് അത് ഞാൻ തിരിച്ചു കൊടുത്തിട്ട് അവരത് തിരിച്ചെടുക്കുകയും ചെയ്തു. So I am so happy with Meesho. But Purplle ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഈ ഒരു ഹെയർ സെറം ഹെയർ സ്പ്രേ ഞാൻ ഓൾറെഡി യൂസ് ചെയ്തതാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്. എൻ്റെ മുടി ഇങ്ങനെ ഈ കുരുവിക്കൂട് പോലെ ഞാൻ ആക്കി ഇത് ഇത് വെച്ചിട്ടാണ്. ഇത് വെച്ച് വേറെ ഹെയർ സ്റ്റൈൽസൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ നല്ല ബെസ്റ്റ് ഒരു പ്രോഡക്റ്റാണ് ഇതും ഈ ഒരു ഹെയർ സെറം. പിന്നെ ഈ ഹെയർ സെറത്തിൻ്റെ യൂസ് എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ എന്നാ ചെയ്തതെന്ന് അറിയാമോ? ഈ ഒരു ഹെയർ സ്പ്രേ വെച്ചിട്ട് ഡയറക്റ്റായിട്ട് അങ്ങ് അടിച്ച് കയറ്റി വെച്ച് ലാസ്റ്റ് ഈ മുടിയെല്ലാം കൂടി ഈ നനഞ്ഞ കുഴിയുടെ കൂട്ടായി പോയി. ശരിക്കും അത് അങ്ങനെയല്ല യൂസ് ചെയ്യേണ്ടത്. അത് കുറച്ചെടുത്തിട്ട് കയ്യിലൊഴിക്കുക, എന്നിട്ട് ജസ്റ്റ് കുറച്ച് മാത്രം ഒരു ഒരു സ്പ്രേയോ രണ്ട് സ്പ്രേയോ ചെയ്തിട്ട് അതൊന്ന് ജസ്റ്റ് ഇതിന് മണ്ടക്കൂടെ ഒന്ന് തൂത്ത് വെക്കുക. അങ്ങനെ ചെയ്യേണ്ട ഐറ്റം ആയിരുന്നു. ഞാൻ എടുത്ത് അടിച്ച് മൊത്തം കുളമാക്കി വെച്ച്. അപ്പോൾ ഇത് ശരിക്കും പിന്നെ ഞാൻ ഇത് വായിച്ചപ്പോഴാണ് ഈ കാര്യം മനസ്സിലായത്. അപ്പോൾ അത് നമ്മൾ സെറ്റാക്കി. അപ്പോൾ എനിക്ക് രണ്ട് പ്രോഡക്ട്സും റിയലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ വില എനിക്ക് വന്നത് നൂറ്റി എൺപത്തി നാല് രൂപ. നൂറ്റി എൺപത്തി നാല് രൂപയ്ക്ക് ഭയങ്കര വെർത്താണ്, കാരണം നല്ല പ്രൊഡക്റ്റാണ് ഈ സംഭവം എന്ന് പറയുന്നത്. സോ നൂറ്റി എൺപത്തിനാല് രൂപയ്ക്ക് I really love this. അപ്പോൾ ഗൈസ്, നല്ല ഐറ്റമാണ്. പിന്നെ നിങ്ങൾ Purplle നിന്ന് ഷോപ്പ് ചെയ്യുകയാണെങ്കിൽ നോക്കിയും കണ്ടും ഷോപ്പ് ചെയ്യുക. നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ചയക്കാനും പറ്റത്തില്ല. സോ അത് നോക്കിയും കണ്ടൊന്ന് ചെയ്യാം. ഓക്കെ, ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. So good bye.